ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ദാ നമ്മൾ നമ്മളെ കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് വേവിച്ചുടച്ചെടുത്തുള്ള സ്മാഷ്ഡ് പൊട്ടറ്റോ ആണ്. അതിലേക്ക് ഉള്ളി, സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പ് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ബോൾസാക്കി എടുക്കുക. ചെറിയ ബോൾസാക്കിയിട്ട് ഇതിങ്ങനെ നടു കുഴിച്ചെടുത്തിട്ട് ഇതിനകത്ത് നമ്മൾ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കുകയാണ്. മൊസറല്ല ചീസ് വെച്ചിട്ട് ചീസ് വെച്ചിട്ട് ഇത് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കുക. ഇതൊരു റൗണ്ട് ഷേപ്പാക്കിയെടുക്കുക നമ്മൾ. ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഏത് ഷേപ്പാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് ആ ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. പിന്നെ അത് മുട്ടയിൽ മുക്കുക, പിന്നെ ഈ ബ്രെഡ് ക്രംസിൽ മുക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി എല്ലാം റെഡിയാക്കി എടുക്കട്ടെ. നമ്മളെ നമ്മളെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിക്കണേ. പിന്നെ ഇതാ സമൂസ നമുക്ക് മുട്ട സമൂസയാണ് കേട്ടോ. അത് നമ്മളെ സമമോളാണ് ചുറ്റണത്. പിന്നെ അതാ സേമിയൻ്റെ ഒരു സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ നോമ്പുതുറ വിഭവങ്ങൾ. സമൂസ, അതുപോലെ തന്നെ പൊട്ടറ്റോ റോള്, പിന്നെ സേമിയോ, പിന്നെ ജ്യൂസ്, വെള്ളം കാര്യങ്ങളൊക്കെയാണ്.
ഇന്നത്തെ ഞങ്ങളെ ഫുഡ് എന്താ വെച്ചാൽ പുട്ട്, തേങ്ങാപ്പുട്ട്, ചക്കര, എന്താ അതിനെന്താ പറയാ, അല്ല തേങ്ങാപ്പുട്ട്,
ചക്കര. പരീക്ഷണവസ്തു ഞാൻ.
പിന്നെ ചിക്കൻ കറി. അത് പരീക്ഷിക്കാനൊരാളും നമ്മളെ സുത്തപ്പൻ്റെ ബാബ. ചിക്കൻ ഗ്രേവി, പുട്ട്, പാൽ ചായ, കട്ടൻ ചായ, ഏതാ വേണ്ടിച്ച കഴിക്കുക. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പാർക്കിലോട്ട് പോകാണ്. പോകണ വഴിയിൽ ഞാൻ വീണു കേട്ടോ. വീണു, എൻ്റെ കാല് വീർത്ത് വരുന്നുണ്ട്.
പോയിക്കോളി, നേരെ മുമ്പിൽ ഹോസ്പിറ്റലല്ലേ?
അയ്യാ, എൻ്റെ കാല് ഇതാ വീർത്ത് വരുന്നോ, പൊട്ടലുണ്ടോ ചീറ്റലുണ്ടോ അറിയില്ല.
മേതപ്പെടണോ?
ആ
ഉമ്മിന്റെ ഡോക്ടറിന്റെ ഉമ്മിന്റെ ഡോക്ടറിന്റെ അടുത്തൊക്കെ പോയിക്കളി.
ഞാനൊന്ന് വീണു.
എന്നിട്ട് ചെറിച്ചേക്കും.
എന്ത് ഫിയ ബേബിന്റെ ഫിയ ബേബിന്റെ പിന്നാലെ ഓടിയതാണ്, ഞാൻ വീണു.
അതിനെ ഇവനോരോ പിത്തനാട്ടിക്ക.
ഔ
ഇവനാണ് ഇവനെ ഡാ
പിന്നെ എന്തായോ ആവോ എന്തോ
എല്ല് പൊട്ടിയാവോ
എന്താവോ, ഏതായാലും ഞങ്ങള് പോട്ടെ.
സ്റ്റെപ്പ്.
അങ്ങനെ ഞാൻ കൊക്കിച്ചാടി പാർക്കിലെത്തി. കുറഞ്ഞോ? ഇല്ല, വീർത്ത് വരിക. എന്തായാവോ, അവരവിടെ കളിക്കാണ്. മക്കളിവിടെ നല്ല കളിയിലാണ്. അയ്യോ എൻ്റെ കാലെന്തായാവോ, ഇങ്ങോട്ട് വന്നിക്കണം, ഞങ്ങോട്ട് പോകാൻ കഴിയാവോ.
പല കളികളും ഉണ്ട് ഇവിടെ, പല ആക്ടിവിറ്റീസും ഉണ്ട്. ഹായ്. പോണ ഒറ്റക്ക് പോവുക, സ്റ്റെപ്പ് കയറി പോണോക്കി, മുട്ട കുത്തി പോവുക. അതിൻ്റെ മുകളിൽ പോയി. ആ അതിലെ പോയി. അവിടെയൊക്കെ ഒറ്റക്ക് പോയല്ലേ? ആ ആ റൈഡ് പോയി.
എന്നോ കടറാണ് ആ ബ്ലൂ
ആ ബ്ലൂവില് പോയി.
അതടച്ചേക്കാണ് ബ്ലൂവിന്റെ അപ്പുറത്തത്. അത് ഉണ്ടാക്കണുള്ളൂ.
ഒറ്റക്ക് പോയിക്കണ കേട്ടോ ഇവിടെ. ആ വരുന്നുണ്ട്.
ആ അതാ വരുന്ന പിങ്കുപ്പായ.
ഇതാ വരുന്നു. പിയന പിയന അവിടെ തരേ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഉണ്ട്.
പിയ ദാ വരുന്നു.
അത് ഉമ്മച്ചി കണ്ടിക്കണേ.
ഐഷയുടെ അതാണ് ആ ട്ര അറിയണേ അല്ലേ അവള്?
ഉം ഞാൻ സൂം ചെയ്ത്
ഇതാ
ഫിയാ
എത്തി.
സെക്യൂരിറ്റിനെ വരിക.
അവിടെ ഇന്റർവെല്ലിൻ്റെ സമയമായിട്ടോ. ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം കൊണ്ടുവന്ന ഭക്ഷണം ഇന്ന് പൊറോട്ട കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. ഞാനിവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് കാലിനോട് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. വലിയ കുഴപ്പമില്ല കേട്ടോ, കൊക്കിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓല് ഫുഡ് കഴിക്കാൻ ഇതിൻ്റെ അകത്ത് പറ്റൂല, അകത്ത് ഫുഡ് അലൗഡല്ല. അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓല് നാല് പേരും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിയട്ടെ.
ഞാനവിടെ ഇരിക്കാം. ഫെബേബി, ഫെമോൾ, ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫെബേബി ഫുഡ് കഴിച്ച് വേഗം കളിക്കാൻ വന്നു കേട്ടോ. ആ, അവിടെ കുട്ടികളുണ്ടോ? കുറേ കുട്ടികളുണ്ടോ? എന്നാ വാ. അവിടെ കുറേ കുട്ടികളുണ്ട്, കയറാനായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ സമയപ്പം രണ്ടരയൊക്കെ ആയി. ഞങ്ങൾ പോവുകയാണ്, റൂമിൽ പോവുകയാണ്. കാല് വീർത്ത് ഒന്നും കൂടി വലിയതായിക്കണ്, നന്നായിട്ട് വീർത്ത് വന്നിക്കണ് കേട്ടോ. അപ്പം അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.